ശബരിമലയിലെ സ്വർണ്ണപ്പാളികൾ കടത്തിയതുമായി ബന്ധപ്പെട്ട കേസിൽ തന്ത്രി കണ്ഠരര് രാജീവർ അറസ്റ്റിലായ പശ്ചാത്തലത്തിൽ ബിജെപി നേതാക്കൾ അദ്ദേഹത്തിന്റെ ചെങ്ങന്നൂരിലെ വസതിയിൽ സന്ദർശനം നടത്തിയത് വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. ബിജെപി ആലപ്പുഴ സൗത്ത് ജില്ലാ പ്രസിഡന്റ് സന്ദീപ് വാജസ്പിയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് രാവിലെ രാജീവരുടെ വീട്ടിലെത്തിയത്. കുടുംബാംഗങ്ങളുമായി സംസാരിച്ച നേതാക്കൾ അവർക്ക് പൂർണ്ണ പിന്തുണ വാഗ്ദാനം ചെയ്തു. സംസ്ഥാനത്തെ പ്രബലമായ ഒരു ആചാര്യ കുടുംബത്തിലെ അംഗത്തെ ഇത്ര തിടുക്കപ്പെട്ട് അറസ്റ്റ് ചെയ്തതിൽ ദുരൂഹതയുണ്ടെന്ന് സന്ദീപ് വാചസ്പതി ആരോപിച്ചു. തന്ത്രിയെ കരുവാക്കി ഉന്നതരായ രാഷ്ട്രീയക്കാരെ രക്ഷിക്കാനുള്ള നീക്കമാണോ ഇതെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. കേരളത്തിലെ പ്രമുഖരായ ഇടത് നേതാക്കളെയും മന്ത്രിമാരെയും ലക്ഷ്യം വെച്ചുകൊണ്ടായിരുന്നു ബിജെപിയുടെ വിമർശനം. K Radhakrishnan, VN Vasavan, Kadakampally Surendran തുടങ്ങിയവർക്കില്ലാത്ത എന്ത് ഉത്തരവാദിത്തമാണ് തന്ത്രിക്കുള്ളതെന്ന ചോദ്യം സന്ദീപ് ഉയർത്തി. തന്ത്രി തെറ്റുകാരനാണോ അല്ലയോ എന്നത് നിയമം തീരുമാനിക്കട്ടെ. എന്നാൽ നിയമപരമായ നടപടികളിൽ രാഷ്ട്രീയമായ വിവേചനമുണ്ടോ എന്ന് പരിശോധിക്കപ്പെടണം. അറസ്റ്റിന് പിന്നിൽ വ്യക്തമായ ഗൂഢാലോചന നടന്നിട്ടുണ്ടെന്നും ബിജെപി ആരോപിക്കുന്നു. ശനിയാഴ്ചയാണ് പ്രത്യേക അന്വേഷണ സംഘം തന്ത്രി കണ്ഠരര് രാജീവരുടെ അറസ്റ്റ് ഔദ്യോഗികമായി രേഖപ്പെടുത്തിയത്. ക്ഷേത്രത്തിലെ സ്വർണ്ണപ്പാളികൾ പുറത്തേക്ക് കടത്താൻ അദ്ദേഹം ഒത്താശ ചെയ്തുവെന്നാണ് പ്രധാന ആരോപണം. ആചാര ലംഘനത്തിന് കൂട്ടുനിന്നുവെന്നും സ്വർണം കടത്താൻ ഗൂഢാലോചന നടത്തിയെന്നും റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നു. കേസിൽ 13-ാം പ്രതിയായാണ് തന്ത്രിയെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വിശ്വാസവഞ്ചന, വ്യാജരേഖ ചമയ്ക്കൽ, പൊതുസ്വത്ത് ദുരുപയോഗം ചെയ്യൽ തുടങ്ങിയ ഗുരുതരമായ വകുപ്പുകളാണ് തന്ത്രിക്കെതിരെ ചുമത്തിയിട്ടുള്ളത്. ഇത് ശബരിമല അയ്യപ്പ ഭക്തരെ സംബന്ധിച്ചിടത്തോളം അങ്ങേയറ്റം വേദനാജനകമായ വാർത്തയാണ്. സ്വർണ്ണക്കടത്ത് കേസിന് പുറമെ ക്ഷേത്രത്തിലെ ദ്വാരപാലക ശില്പങ്ങളിലെ പാളികൾ കടത്തിയ കേസിലും തന്ത്രിയെ പ്രതിയാക്കാനുള്ള നീക്കത്തിലാണ് അന്വേഷണ സംഘം. ഇതിനായി കോടതിയുടെ അനുമതി തേടും. ദേവസ്വം ബോർഡ് മുൻ അധ്യക്ഷൻ A പത്മകുമാറിന്റെ മൊഴിയാണ് തന്ത്രിക്ക് തിരിച്ചടിയായത്. ദ്വാരപാലക ശില്പങ്ങളിലെ പാളികൾ മാറ്റുന്നത് തന്ത്രിയുടെ അറിവോടെയും അനുമതിയോടെയുമാണെന്ന് പത്മകുമാർ മൊഴി നൽകിയിരുന്നു. ഈ മൊഴിയുടെ അടിസ്ഥാനത്തിൽ കൂടുതൽ ചോദ്യം ചെയ്യലുകൾക്കായി തന്ത്രിയെ കസ്റ്റഡിയിൽ വാങ്ങാനാണ് അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. കേസിൽ കൂടുതൽ ഉന്നതർക്ക് പങ്കുണ്ടോ എന്ന കാര്യവും പരിശോധിക്കുന്നുണ്ട്. ശബരിമലയിലെ സ്വർണവുമായി ബന്ധപ്പെട്ട അഴിമതി ആരോപണങ്ങൾ വർഷങ്ങളായി നിലനിൽക്കുന്നതാണ്. എന്നാൽ ഒരു മുഖ്യ തന്ത്രി തന്നെ അറസ്റ്റിലാകുന്നത് ചരിത്രത്തിൽ ആദ്യമായാണ്. സന്നിധാനത്തെ ആഭരണങ്ങളുടെയും സ്വർണ്ണപ്പാളികളുടെയും സുരക്ഷ സംബന്ധിച്ച് ഭക്തർക്കിടയിൽ വലിയ ആശങ്ക നിലനിൽക്കുന്നു. ദേവസ്വം ബോർഡിന്റെ മേൽനോട്ടത്തിൽ നടന്ന ഓഡിറ്റിലാണ് ക്രമക്കേടുകൾ വെളിച്ചത്ത് വന്നത്. ഈ കേസിനെ രാഷ്ട്രീയമായി ഉപയോഗിക്കാനാണ് ബിജെപി ശ്രമിക്കുന്നതെന്ന് ഇടത് മുന്നണി ആരോപിക്കുന്നു. അന്വേഷണം നിഷ്പക്ഷമായി നടക്കുമെന്നും കുറ്റക്കാർ ആരായാലും ശിക്ഷിക്കപ്പെടുമെന്നും സർക്കാർ വൃത്തങ്ങൾ അറിയിച്ചു. തന്ത്രിയെ സന്ദർശിച്ച ബിജെപി സംഘത്തിന്റെ നടപടി ഭക്തജനങ്ങളെ വൈകാരികമായി സ്വാധീനിക്കാനുള്ള ശ്രമമാണെന്ന് CPM ആരോപിച്ചു. ആചാരങ്ങൾക്കപ്പുറം നിയമം എല്ലാവർക്കും ഒരുപോലെയാണെന്ന് അവർ ചൂണ്ടിക്കാട്ടി. അതേസമയം തന്ത്രിയുടെ കുടുംബം ഈ ആരോപണങ്ങളെല്ലാം നിഷേധിക്കുകയാണ്. ആചാരപരമായ കാര്യങ്ങളിൽ മാത്രമാണ് തന്ത്രി ശ്രദ്ധ കേന്ദ്രീകരിച്ചതെന്നും സാമ്പത്തിക ഇടപാടുകളിൽ അദ്ദേഹത്തിന് പങ്കില്ലെന്നുമാണ് കുടുംബത്തിന്റെ വാദം. ചെങ്ങന്നൂരിലെ തന്ത്രി കുടുംബത്തിന് ലഭിക്കുന്ന രാഷ്ട്രീയ പിന്തുണ വരും ദിവസങ്ങളിൽ കൂടുതൽ പ്രതിഷേധങ്ങൾക്ക് കാരണമായേക്കാം. ഹൈന്ദവ സംഘടനകൾ ഈ വിഷയത്തിൽ എന്ത് നിലപാട് സ്വീകരിക്കുമെന്നത് നിർണായകമാണ്. അന്വേഷണ സംഘം സമർപ്പിച്ച റിപ്പോർട്ട് പ്രകാരം കൂടുതൽ അറസ്റ്റുകൾ ഉടൻ ഉണ്ടായേക്കും. സ്വർണ്ണപ്പണിക്കാരായ ചിലരും ദേവസ്വം ജീവനക്കാരും നിരീക്ഷണത്തിലാണ്.
ശബരിമലയുടെ പവിത്രത കാത്തു സൂക്ഷിക്കേണ്ടവർ തന്നെ ഇത്തരം പ്രവർത്തികളിൽ ഏർപ്പെടുന്നത് ഹൈന്ദവ സമൂഹത്തിന് വലിയ ആഘാതമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. കേസിന്റെ വിചാരണ വേഗത്തിലാക്കണമെന്ന ആവശ്യവും ശക്തമാണ്. തന്ത്രിയെ രക്ഷിക്കാനോ അതോ മന്ത്രിമാരെ പ്രതിക്കൂട്ടിലാക്കാനോ ഉള്ള രാഷ്ട്രീയ ചതുരംഗളമായി ശബരിമല സ്വർണ്ണക്കടത്ത് കേസ് മാറുമ്പോൾ നീതി നടപ്പിലാകുമോ എന്ന് കാത്തിരുന്ന് കാണേണ്ടതുണ്ട്.